നൊച്ചാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള ഹെൽത്ത് സെന്റർ കേന്ദ്രത്തിന് നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കേരള പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി Or.കേളു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർവഹിക്കുന്നത് ബഹുമാന്യനായ പേരാമ്പ്ര T M L A T P Ramakrishnan.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ് എന്നുള്ളത് ലോകമേ സമ്മതിച്ചിട്ടുള്ള കാര്യം നമ്മളെല്ലാവരും ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എം എൽ എ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആയുർ ദൈർഘ്യം കൂടി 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 വരികയാണ്. എല്ലാവരും എൺപതും എൺപത്തഞ്ചും തൊണ്ണൂറും നൂറും കഴിഞ്ഞിട്ടൊക്കെയാണ് ഇന്ന് നമ്മളെ വിട്ടുപിരിയുന്നത്. അത് നമ്മുടെ ആരോഗ്യ കേരളത്തിന്റെ ആരോഗ്യ സൂചികയുടെ ഉയർച്ച ആണ്. അത് സംബന്ധിച്ച് കേരളത്തിലെ ഗ- നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ സ്റ്റേറ്റ് ആയിട്ടാണ് നമ്മളെ വിലയിരുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ അടുത്ത് വന്ന കണക്കനുസരിച്ച് ശിശു മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരിമാർ പ്രസവിക്കുമ്പോൾ അല്ലേ, പ്രസവിച്ച ഉടനെ മരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അല്ലേ? ആ ഒരു കാര്യം ഇപ്പൊ ലോക രാജ്യങ്ങളെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോ ഏറ്റവും സമ്പന്നവും ആധുനികവുമായിട്ടുള്ള രാജ്യമെന്ന് പറയുന്നത് അമേരിക്കയാണ്. ശിശുമരണത്തിൽ നമ്മൾ വളരെ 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 കുറഞ്ഞ മരണം മാത്രമാണ് ലോകത്തിൽ കേരളത്തിൽ നടക്കുന്നത്. അതും കേരളത്തിലെ ആരോഗ്യ മേഖലയെ എങ്ങനെയാണ് കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കാണുന്നതിന്റെ രണ്ടാമത്തെ സൂചകമാണ്.
പേരാമ്പ്ര M L A T P Ramakrishnan അധ്യക്ഷത വഹിച്ചു.
മൂന്നാം.
Medical officer doctor R J Abhilash report അവതരിപ്പിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭന വൈശാഖ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അമ്പാളി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shiji Kottarakkal, doctor Rajaram, doctor C K Shaji, block panchayat അംഗം പ്രഭാശങ്കർ, ഗ്രാമപഞ്ചായത്ത് അംഗം പി എം രജീഷ്, എടവന സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം ശാരദ പട്ടേരിക്കണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡംഗം സനില ചെറുവറ്റ നന്ദി പറഞ്ഞു. Subitha Anil, Truevision News, Perambra.
Malabar Gold and Diamonds അവതരിപ്പിക്കുന്നു celebration offer. Gold, uncut, gem stone എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഫ്ലാറ്റ് തേർട്ടി പെർസെന്റ് കിഴിവ്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ തേർട്ടി പെർസെന്റ് വരെ കിഴിവ്.
Malabar Gold and Diamonds, the response.